അരപ്പ് ചേർത്ത കുമ്പളങ്ങ.
അരപ്പ് ചേർത്ത കുമ്പളങ്ങ.
അമ്മേ, ഈ കുമ്പളങ്ങ കെടാൻ പോന്നുമേ.
ആ.
ഇത് കൂടെ നിങ്ങൾ ആക്കാം.
ആ.
ഇതാ നോക്കണ ഇതിന്റെ കളറും.
അതെ.
കെട്ടിനെ കുമ്പളങ്ങ
ഒരു ചെറിയ ഒരു ഭാഗത്ത് ചെറുങ്ങനെ ഒരു കളർ വ്യത്യാസം.
ചെറുങ്ങനെ മോശമായിട്ടല്ല.
അത് കീറി.
മോശമായിട്ടല്ലോ, നല്ല സൂപ്പർ കുമ്പളങ്ങ.
ഇത് നല്ല തന്നെ, ഈ ഭാഗം നല്ല തന്നെ. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലതയുടെ വീട്ടിൽ നിന്ന് ഒരു കുമ്പളങ്ങ കൊടുത്തയച്ചിനെ. ആ കുമ്പളങ്ങ അങ്ങനെ
എന്താ നാരായണ.
ഇവിടെ ഇളയമ്മ, നാരായണി ഇളയമ്മ. അപ്പോ അത് പിന്നെ 2-3 ദിവസമായി അല്ലേ? അപ്പൊ അത് ചെറുങ്ങനെ കടാൻ തുടങ്ങിനെ. അപ്പൊ അത് വെച്ചിട്ട് എന്നാക്കുന്നത്
കുമ്പളങ്ങ വറവ്.
കുമ്പളങ്ങ വറവാന്നേ, കുമ്പളങ്ങ തോരൻ. നമ്മളിങ്ങോട്ട് വറവെന്നാ പറയല്ലേ. പെട്ടെന്ന് നമുക്ക് എന്നാൽ വറവാക്കാം. ഓക്കെ, വാ. വെട്ടിയെല്ലാം കളഞ്ഞോ?
കുമ്പളങ്ങന്റെ വട്ടിയെല്ലാം കഴിഞ്ഞു.
കുമ്പളങ്ങ വെട്ടിയെല്ലാം കളഞ്ഞിട്ടുണ്ട്, തോല് കളിയുന്നുണ്ട്. കുമ്പളങ്ങ പുളിങ്കറി, കുമ്പളങ്ങ ഓലന ടേസ്റ്റ് നല്ല ഇതല്ലേ.
കുമ്പളങ്ങ കൊണ്ടാട്ടം.
കുമ്പളങ്ങ കൊണ്ടാക്കണ്ട
ഉണക്കി
തോല ഇതാ തോല ഉണ്ടാ
തോലുണക്കിട്ട്.
കൊണ്ടാട്ടാക്കലുണ്ട്.
തോലാ.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പൊട്ടിച്ചൊന്നുമില്ല.
നമ്മളിങ്ങോട്ട് നോക്കല്ല. കേട്ട കാര്യം പറയുന്നു.
ആ,
എന്നാ പിന്നെ ആർക്കും അറിയുന്നുണ്ടോന്ന് കമന്റ് ചെയ്യണേ.
കുമ്പളങ്ങ തോലിനെ കൊണ്ട് കൊണ്ടാട്ടാക്കലുണ്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടാ.
ആ
ഇവര് രണ്ടാളടുത്ത് പിടിച്ചു വെക്കാനാണ്.
ആക്കലുണ്ട് പറഞ്ഞ.
അതെയാ,
ആ, അമ്മ ഇപ്പം പറയുന്നേ.
അമ്മ ആക്കുന്നുണ്ട് പറയുന്നത് കേട്ടിട്ട് അമ്മയും പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ട് ഇതുവരെ.
ഞാൻ കേട്ടിട്ടുണ്ട്.
അതെയാ, അമ്മ പിന്നെ നമുക്കൊരു സാക്കളുണ്ട് നമുക്കറിയാമെങ്കിൽ.
ഇത് ഉണക്കിയാലും വേണം.
അതെയാ, പണിയുണ്ട് അല്ലേ?
ആ ആ,
പിന്നെ തോല് അല്ലേ?
ഞാനൊന്നും പറഞ്ഞിട്ടല്ല അമ്മേ, നമുക്ക് പണിയായി.
വിശക്കുന്നു, വേക്കാവുക.
മെല്ലെ ഇത് ഇന്ന് കൂട്ടണം, കുറച്ച് മെല്ലെ
ഇത് കഴുകണേ ഇനി.
കഴുകട്ടെ.
അപ്പൊ നമ്മുടെ കുമ്പളങ്ങ കഷ്ണം കഴുകി കൊണ്ടുവന്നിട്ടുണ്ടേ.
അമ്മ ഇങ്ങനെ തെറിക്കാണ്ട് തിരക്കിന് മുറിക്കും പോലെ കക്കിരിക്ക.
ആ. ആ.
അപ്പൊ ഇനി തറച്ചെടുക്കണം കേട്ടാ. കക്കിരിക്കെല്ലാം തറിക്കുന്ന പോലെ അല്ലമ്മേ?
ആ.
ഇതുപോലെയാ.
അത് വലിയ കഷ്ണം അതിനെ അമ്മ തറിക്കുന്ന പോലെ തറിക്കുന്നുണ്ട്. അല്ലേ? അതെ, നിനക്കാവൂല അങ്ങടെ വെച്ചേ, നിനക്കാവൂല അങ്ങടെ വെച്ചേന്ന് അമ്മ തറച്ചോളൂ.
കണ്ട അതുപോലെ എടുക്കും. പക്ഷെ ഞാൻ
അത് വലിയ കഷ്ണം മുറിയുന്ന ഇത് അമ്മ തറിക്കുന്ന പോലെ തറിക്കണ്ട്. പരമാവധി നൈസിന് മുറിക്കണം അല്ലേ അമ്മ?
ഉം.
പരമാവധി നൈസിനാ മുറിച്ചിട്ടുണ്ടേ.
ഇത് പണ്ട് ഒരുപാട് കുമ്പളങ്ങ ഉണ്ടാകുമ്പോ ആള് എന്തെന്നായി കറി വെക്കണ്ട് ഇങ്ങനെ വെച്ച് പഠിച്ചു അല്ലേ?
പണ്ട് കുമ്പളങ്ങ ഉണ്ടാകുമ്പാ.
ഒരുപാട് കുമ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉം ഉം
പിന്നെ അതൊന്നും ചാടാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോ കറി കണ്ടുപിടിച്ചു
ഉം അതെ,
അല്ലേ?
പടുവളം മുളച്ചതിന് നല്ലോണം ഉണ്ടാവും.
ഇത് പടുവളം മുറിച്ച കുമ്പളങ്ങയാണേ. അപ്പൊ നമ്മുടെ കുമ്പളങ്ങ അമ്മയും ലതയും കൂടി തറച്ചിട്ടിട്ടുണ്ട് അല്ലേ? തറച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണാക്കി ഇട്ടിട്ടുണ്ട്.
മുറിച്ചിടലല്ലേ, തറച്ചിടല അല്ലേ? മുറിച്ചിടലല്ല,
തറച്ചിടല്ലേ?
പറിച്ചിടല്.
തറച്ച് മുറിച്ചിടലല്ലേ?
തറച്ച് മുറിച്ചിട്ടിട്ടുണ്ട്.
ഒരു ഓലയാണെങ്കിൽ ഉപകാരം തന്നെ. മാച്ചിപ്പട്ട വീണു ഒരു ഓല തന്നെ
ഉപ്പിടണേ.
ആ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് അല്ലേ?
ഉപകാരം.
ഉപ്പ് അല്ലമ്മ? പെരക്കി വെക്കണം അല്ലേ?
ഉം. ഇങ്ങനെ കുറച്ച് കഴിയുമ്പോ ഇതിന്റെ വെള്ളം പിഴിഞ്ഞ് കളയണം കേട്ടാ.
വെള്ളം അല്ലേ?
ആ.
വെള്ളം പിഴിഞ്ഞെടുക്കാൻ വേണ്ടമ്മ?
ആ, ഇങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞിട്ടെടുത്തോ.
ഇങ്ങനെ നമ്മുടെ വെള്ളം അടിയിലുണ്ടാവും അല്ലേ?
ആ, അതിന് ഉപ്പിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം വെക്കണം അല്ലേ?
ആ, വെള്ളം വരും.
ഉപ്പിട്ടിട്ട് കുറച്ച് സമയം വെക്കുന്നുണ്ടേ, എന്നാൽ പിന്നെ അതിൻ്റെ വെള്ളമെല്ലാം വരും. അപ്പോൾ ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളയണം. എന്നാൽ പിന്നെ കുറച്ച് സമയം വെക്കാം.
അമ്മ ഇത് മുറുക്ക പിയ്യണമെന്ന് പറഞ്ഞു.
വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല.
കുമ്പളങ്ങ വെള്ളേ
പിഴിഞ്ഞിട്ടോ ഉപ്പും കൂടി ആക്കിയത് കൊണ്ട് നല്ലോണം വെള്ളം ഉണ്ടാവും അല്ലേ? നമുക്ക് വെള്ളം കുടിക്കാവുന്നല്ലേ അതിൻ്റെ വെള്ളം ശരിക്ക് കുമ്പളങ്ങയുടെ അല്ലേ?
കുടിച്ചോ നല്ല
പക്ഷെ ഉപ്പുണ്ടാവൂലേ? ഉപ്പിട്ടോണ്ട്
പച്ച കുമ്പളങ്ങ.
ഇതിൻ്റെ വെള്ളം ജ്യൂസാക്കി കുടിക്കല്ലേ? ഷുഗറിനെല്ലാം നല്ല ഒന്നല്ലേ? വെള്ളം നോക്കറേതാ.
കുമ്പളങ്ങിൽ വെള്ളം ചേർക്കണ്ടല്ലേ?
അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന അരപ്പിന് വേണ്ടുന്ന ചേരുവകളെ ഇതെല്ലാന്ന് പറഞ്ഞ് തേങ്ങ,
തേങ്ങ, തേങ്ങ,
പച്ചമുളക് അധികമായി പോയാ മുറിച്ചിടണേ, വെളുത്തുള്ളി അധികം വേണ്ട, വെളുത്തുള്ളി, കറിവേപ്പില.
പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില.
അമ്മ അങ്ങോട്ട് പോയി അല്ലേ?
അമ്മ ഉച്ചക്കൊരു ഉറക്കുണ്ട് അമ്മക്ക്. അമ്മ എനിക്ക് പറഞ്ഞിട്ട് അമ്മ പോയി നോക്കട്ട് പറഞ്ഞു. അമ്മ നീ ആക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കട്ട്.
അപ്പോൾ ഇതൊന്ന് ഒതുക്കിയെടുക്കണം അല്ലേ? ഒന്ന് ഒതുക്കിക്കോ. ആ പച്ചപ്പറങ്ങി പൊട്ടിച്ചിടണം കേട്ടോ.
പൊട്ടി
പൊട്ടിച്ചിട്ട്
ആദ്യമേ ഇടണമായിരുന്നു അല്ലേ?
അപ്പോൾ നമ്മുടെ അരപ്പ തേങ്ങ ഒതുക്കിയതാണല്ലേ? ഒതുക്കിയത് ഇതൊക്കെ ഇട്ട് കൊടുക്കുക.
കുറച്ച് മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. കൈ കൊണ്ട് ഒന്ന് നല്ലോണം പെരക്കി കൊടുക്കുക. ഉപ്പിലുണ്ടാവും അല്ലേ?
ഉപ്പുണ്ട്. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കണം അല്ലേ?
ഉപ്പ് ഇല്ലെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. കുറേ ഉണ്ട് അല്ലേ?
ഇത് ഒതുങ്ങിയ അത്രേ ഉണ്ടാവല്ലോ.
ഇത്രയും ഉണ്ടാവില്ല അല്ലേ?
ചട്ടി വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് അരി,
കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി,
മുളക്,
വറ്റൽ മുളക്,
കുറച്ച് കറിവേപ്പില,
ഇനി നമ്മുടെ
അരപ്പ് ചേർത്ത കുമ്പളങ്ങ.
അരപ്പ് ചേർത്ത കുമ്പളങ്ങ വെവ്വട്ടനെ അടച്ചു വെക്കാം. നല്ല മണം അല്ലേ? വെന്തിട്ടുണ്ടാവുക. എന്തിനാ ഒന്നെത്രയാ?
വേവുന്നുണ്ട്. കുറച്ചും കൂടി.
ഇനി അത് ഇതാക്കി വെച്ചോ. വെന്തു അല്ലേ? അപ്പൊ നമ്മുടെ കുമ്പളങ്ങ വറവ് അല്ലേ റെഡി ആയിട്ടുണ്ടേ.
തോരൻ.
ആ തോരൻ, കുമ്പളങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് വറവെന്നാ പറയല്ലേ, തോരനല്ല. ഇതാ കണ്ടാ, കപ്പൊക്കെ തോരൻ പോലെ ഉണ്ട് കേട്ടോ. കണ്ട, ഇറക്കി വെക്കാം അല്ലേ? റെഡി ആയി കേട്ടാ. ലേശം ടേസ്റ്റ് ചെയ്യുന്നുണ്ടായില്ല. അതാ
അമ്മയില്ല, അമ്മക്ക് കൊണ്ടു കൊടുക്കേ.
അമ്മക്കച്ഛനും കൊണ്ട് കൊടുക്കുവേ.
അമ്മക്ക് അച്ഛനും കൊടുക്കാൻ നമ്മൾ സാധനം തിന്നലില്ല.
അമ്മ ഉറക്കില്ലാന്നല്ലേ? അല്ലേ എന്നെ?
സൂപ്പർ തന്നെ.
ആ,
അമ്മ പറഞ്ഞ പോലെ ഞാൻ ആക്കി. ഇനി അമ്മ കൂട്ടിട്ട് എന്നാ അഭിപ്രായം പറയുന്നത് നാളത്തെ വീഡിയോ പറയാം.
എന്നാ പിന്നെ ഓക്കെ, താറ്റോട്ടെ. ഓക്കെ.